ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണൊരു വീഡിയോ ആയിട്ട് വരുന്നത്. സ്കൂളിലെ കുട്ടികൾക്ക് ക്രിസ്മസ് വെക്കേഷൻ കിട്ടിയ പോലെ തന്നെ എനിക്കും യൂട്യൂബിൽ വെക്കേഷനായിരുന്നു. വീട്ടിൽ കുട്ടികളുണ്ടാകുമ്പോൾ അവിടെ കാര്യങ്ങൾ നോക്കുകയും അവർക്ക് കറക്റ്റ് ടൈമിന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുകയും അതുപോലെ തന്നെ പിന്നെ അവരുണ്ടെങ്കിൽ വോയിസ് ഓവർ കൊടുക്കാനൊന്നും പറ്റില്ല. അവരെ കളിയുടെ സൗണ്ടും അതുപോലെ തന്നെ TV വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൗണ്ടും ഒക്കെ ആയിട്ട് റെക്കോർഡിൻ്റെ കാര്യമൊക്കെ പ്രശ്നത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു ഭാഗം ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പോൾ അവർ പോയി കഴിഞ്ഞ് ഫ്രീ ആയപ്പോഴാണ് വീഡിയോ എടുക്കേണ്ട, വീഡിയോക്ക് വോയിസ് കൊടുക്കേണ്ട ഭാഗമൊക്കെ ചിന്തിച്ചത്. അപ്പോൾ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് പൊറോട്ടയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീശിയടിക്കാതെ ഉണ്ടാക്കാൻ പറ്റും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു porota recipe എല്ലാവരും കണ്ട് ഉണ്ടാക്കി നോക്കുക. കുഴച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാവ് കുഴച്ചിട്ട് കുറേ ടൈം റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കണ്ടേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഇതാ കുഴച്ചെടുക്കാനായിട്ടുള്ള പാത്രത്തിലേക്ക് ഞാൻ 4 കപ്പ് മൈദപ്പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിനി ഇത്ര അളവിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നേരെ 3 കപ്പോ നേരെ പകുതിയോ അല്ലെങ്കിൽ എടുക്കുക. ഇനി പൊടിയുടെ കൂടെ തന്നെ 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. 2 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഒരു മുട്ടയായാലും മതി. അങ്ങനെ ഇതാ മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് കുഴച്ചെടുക്കാം. ഇതിലേക്ക് വേണ്ടത് 4 കപ്പ് പൊടിയല്ലേ ഞാനെടുത്തത്. അപ്പോൾ 2 കപ്പ് മുഴുവനായിട്ടും വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ 4 കപ്പ് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ആദ്യം ഒഴിച്ച് കുഴച്ചെടുക്കുക. പോരാന്നുണ്ടെങ്കിൽ മാത്രം എക്സ്ട്രാ ബാക്കി ചേർക്കുക. ഓരോ പൊടിയുടെയും വെള്ളത്തിൻ്റെ അളവൊക്കെ വ്യത്യസ്തമായിരിക്കും. എല്ലാം കൂടി ഒന്ന് കുഴച്ച് കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയല്ല ഏതെങ്കിലും ഒരു ഓയിൽ, വെളിച്ചെണ്ണയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതെടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ടൊന്ന് നല്ല സ്മൂത്താക്കിയിട്ട് കുഴച്ചെടുക്കുക. ഇനിയിതാ ഇതൊരു കൗണ്ടർ ടോപ്പിൽ ഇട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഓയിൽ താല്പര്യമില്ലാത്ത ആളാണെങ്കിൽ പൊറോട്ട ഉണ്ടാക്കാൻ നിൽക്കൂല അല്ലേ? എന്തായാലും കുറച്ച് ഓയിൽ ആവശ്യമുള്ള ഒരു സാധനം തന്നെയാണ്. ഓയിലില്ലെങ്കിൽ ഇത് ടേസ്റ്റ് വളരെ ചേഞ്ച് ആയിട്ട് തന്നെ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഇതാ കൗണ്ടർ ടോപ്പിലിട്ട് കുറച്ച് ഓയിലൊന്ന് തൊട്ട് തടവിക്കൊടുത്ത് നല്ല സ്മൂത്താക്കിയിട്ട് രണ്ട് കൈയും വെച്ചൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒരു 5ഓ 10ഓ മിനിറ്റോ ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ഓരോ ബോൾസാക്കി എടുക്കുക. ഇങ്ങനെ ആക്കിയിട്ട് ബോൾസാക്കി എടുത്താൽ മതി. അപ്പോൾ എല്ലാം ഒരുപോലെയുള്ള ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഓയിലൊന്ന് തടവിയതിന് ശേഷം ബോൾസാക്കി എടുക്കുക. നമുക്കിത് പരത്തിയെടുക്കാനായിട്ട് കോലിൻ്റെ ആവശ്യമൊന്നുമില്ല, കൈവച്ച് തന്നെ നമുക്ക് പരത്തിയെടുക്കാം. അതുപോലെ തന്നെ വീശി അടിച്ച് ഉണ്ടാക്കിയെടുക്കുകയും വേണ്ട. അങ്ങനെ ഇതാ ഇത്രയും അളവിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. 13 പൊറോട്ടയാണ് എനിക്ക് ഈ ഒരു 4 കപ്പ് മൈദപ്പൊടിയിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്രയും ആവശ്യമില്ല എങ്കിൽ അതിനനുസരിച്ച് പൊടിയുടെ അളവൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ഇനി നമുക്കിത് ഒരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ ഓയിൽ നമ്മൾ യൂസ് ചെയ്യാൻ എടുക്കൂല കേട്ടോ, ഇത് അങ്ങനെ തന്നെ ഉണ്ടാവും. ജസ്റ്റ് ഈ ഒരു മാവ് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ നമ്മുടെ മാവിൽ ഈ ഓയിൽ മാവ് ഓയിൽ കുടിച്ചെടുക്കുകയൊന്നും ചെയ്യില്ല. 20 മിനിറ്റാണ് വേണ്ടതെങ്കിൽ 10 മിനിറ്റ് കഴിഞ്ഞ് ഒന്നിത് തിരിച്ചിട്ട് കൊടുക്കണം. മുകൾ ഭാഗം കൂടി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഈ ഓയിൽ ഇട്ട് വെച്ചാലാണ് നമുക്ക് ഈസി ആയിട്ട് നല്ല നൈസായിട്ടൊന്ന് കൈവച്ച് തന്നെ പരത്തിയെടുക്കാൻ കഴിയുക. ഈ ഓയിൽ കണ്ട് നിങ്ങളൊട്ടും ബേജാറാവേണ്ട ആവശ്യമില്ല, ഓയിൽ അങ്ങനെ തന്നെ ഉണ്ടാവും. ഇത്ര ഒഴിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ കുറച്ച് ഓയിലായാലും മതി. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിനി വേണമെന്നുണ്ടെങ്കിൽ കോക്കനട്ട് ഓയിൽ എടുക്കാം, സൺഫ്ലവർ ഓയിലോ നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. അങ്ങനെ ഇതാ 2 പാത്രത്തിലായിട്ട് ഞാൻ വെക്കുന്നുണ്ട്. അതിലും കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഓയിലിൽ നമ്മുടെ ബോൾ വെച്ചിട്ട് അതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് 20 മിനിറ്റ് ടൈമില്ല എങ്കിൽ ഒരു 10ഓ 15ഓ മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ രണ്ട് ഭാഗത്തും ഓയിൽ ഒരുപോലെ ഒന്ന് സോക്ക് ചെയ്തിട്ട് കുതിർത്തിട്ടൊന്ന് വെക്കണം. എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. മുഴുവനായിട്ടും ഞാൻ ഇതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഒഴിച്ചു കൊടുത്ത ഓയിൽ ഇതാ അതേ പടിക്ക് തന്നെ ഉണ്ട്. അങ്ങനെ ഇതാ 10 മിനിറ്റിന് 20 മിനിറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ഇതാ പരത്തിയെടുക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ട് തന്നെ പരത്തിയെടുക്കാൻ, കൈവച്ച് തന്നെ പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. എത്ര നൈസായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് പരത്തിയെടുക്കാൻ പറ്റുമോ അങ്ങനെ ചെയ്തെടുക്കുക. അതുപോലെ റൗണ്ട് ഷേപ്പിലൊന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് പരത്തിയെടുക്കാൻ കഴിയുന്ന ഒരു ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ടിതാ സാധാരണയായിട്ട് പൊറോട്ട ചെയ്ത് റോൾ ചെയ്തെടുക്കുന്ന പോലെ റോൾ ചെയ്തെടുക്കുക. ഒരു എൻഡിങ്ങിൽ നിന്ന് ഒരു അറ്റത്ത് നിന്ന് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വന്ന് മറ്റേ അറ്റം ഇതാ അതിൻ്റെ ഉൾഭാഗത്തോട്ടായിട്ടൊന്ന് വെച്ചു കൊടുക്കുക. അങ്ങനെ മുഴുവനും ചെയ്തെടുക്കാം. സാധാരണ പൊറോട്ട ഉണ്ടാക്കുന്നതാണെങ്കിൽ വീശിയടിക്കലും അതുപോലെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ പൊറോട്ട ഉണ്ടാക്കുക എന്ന് പറയുന്നത് തന്നെ മടി വരുന്ന ഒരു കാര്യമാണ്. അതുപോലെ വേറൊരു പ്രോസസ്സ് എന്ന് പറയുന്നത് പൊറോട്ട ഉണ്ടാക്കുമ്പോൾ പരത്തി ഇങ്ങനെ ഈ ഒരു രീതിക്ക് പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ മേലെ ഓയിൽ തടവി പൊടിയിട്ട് പിന്നെ ലെയർ ലെയറായി മടക്കിയിട്ടൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഇതൊന്നും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അങ്ങനെ ഞാൻ മുഴുവനായിട്ടും പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. മുഴുവനും ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചതിന് ശേഷമാണ് പരത്തിയെടുക്കുന്നത്. ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. അപ്പോൾ തന്നെ നമുക്ക് ഓരോന്ന് പരത്തിയെടുത്ത് ചുട്ടെടുക്കാം. അങ്ങനെ മുഴുവനും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒഴിച്ചു കൊടുത്ത ഓയിൽ കാണുന്നില്ലേ, അങ്ങനെ തന്നെ ബാക്കിയില്ലേ. ഇനി ഇതാ പരത്തി ചുട്ടെടുക്കാം. കൈവച്ച് തന്നെയാണ് വീണ്ടും ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് സാധാ പൊറോട്ടയുടെ ഷേപ്പിൽ റൗണ്ടിലൊന്ന് കൈവച്ച് പരത്തിയെടുക്കുക. അതിൻ്റെ അരികൊക്കെ നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കുക. എന്നിട്ട് ഞാനിതാ ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം വീതം ചുട്ടെടുത്തിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചുട്ടെടുത്ത് ജസ്റ്റ് ഒന്നത് വെന്ത് കഴിഞ്ഞാൽ മേലെ ഓയിലൊന്ന് ബ്രഷ് തടവി കൊടുക്കാം. ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്, എന്നാൽ മാത്രമാണ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുക.
അങ്ങനെ ഇതാ രണ്ടെണ്ണം ഇട്ട് കൊടുത്തു. ആ ചൂടോട് കൂടി തന്നെ അടിച്ചെടുക്കണം. അങ്ങനെ ഇതാ പൊറോട്ട ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. ഈ ഒരു ടൈമിലാണ് ഞാനിതിൻ്റെ മേലെ ഓയിലൊന്ന് തേച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ രണ്ട് ഭാഗവും നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ചൂടിൽ തന്നെ അടിച്ചെടുക്കണം. കുറച്ച് തണുത്ത് പോയാൽ അടിച്ചെടുത്താൽ ആ ഒരു പെർഫെക്ഷൻ കിട്ടില്ല. ചൂടോട് കൂടി ആ ഒരു ക്രിസ്പിനെസ്സിൽ തന്നെ രണ്ട് കൈവച്ചും നല്ല അടിപൊളിയായിട്ട് തന്നെ അടിച്ചെടുത്താൽ മാത്രമാണ് ആ ഒരു നോർമലായിട്ട് കാണുന്ന ഒരു പൊറോട്ടയിൽ അങ്ങനെ ഇളകി വരുന്ന രീതിക്ക് ആ ഒരു രീതിയിൽ കിട്ടുകയുള്ളൂ. പൊറോട്ട എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഇളകി വരുന്ന ആ ഒരു പെർഫെക്ഷനിൽ തന്നെ കിട്ടണം. അങ്ങനെ ഒരു മൂന്നെണ്ണം ഞാൻ ചുട്ടെടുത്തിട്ട് അടിച്ചെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കൈയൊക്കെ ചെറുതായിട്ട് പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്, പക്ഷേ അതൊന്നും കാര്യമാക്കണ്ട. ഈ ഒരു രീതിക്ക് വേണം പൊറോട്ട അടിച്ച് റെഡിയാക്കിയെടുക്കാനായിട്ട്. അങ്ങനെ ഇതാ ചുരുങ്ങിയ ടൈം കൊണ്ട് തന്നെ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക, എന്നിട്ടിതൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ടും ചെയ്യുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.